കുഞ്ഞിച്ചക്ക കുഞ്ഞിച്ചക്ക കണ്ടില്ലേ, ഇപ്പൊ പാലൊക്കെ കുടിച്ച് വയറ് നിറച്ചിട്ടിരിക്കുകയാണ്. എൻ്റെ കയ്യിൽ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുക. അച്ചടാ ചക്കടേ, എന്തത് എന്തത്, കണ്ണ് തുറക്കാനായിട്ടില്ല. നമ്മുടെ കുട്ടാപ്പിൻ്റെ കൂടെ ജനിച്ച ഒരാളില്ലേ, അവൾക്കുണ്ടായ കുട്ടിയാണ്. നമ്മുടെ ബബ്ലുവിൻ്റെ അനിയൻ, പുതിയ കുഞ്ഞാണ് കേട്ടോ. ഇന്നേക്ക് പത്ത് ദിവസമായി. അച്ചൂടോ അച്ചൂടോ അച്ചൂടോ. ഇത് ബബ്ലുവിനെ കാട്ടിയും ഭയങ്കര വികൃതിയാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ടാണ് ഈ കളറിലുള്ള ഒരു പൂച്ചക്കുട്ടി ഉണ്ടാവുന്നത് കേട്ടോ. ബ്ലാക്ക് വൈറ്റ് ഇല്ലെങ്കിൽ നമ്മുടെ സിംബക്കുഞ്ഞിനെ പോലെ ഉണ്ടാവാറുള്ളൂ. ഇത് ആദ്യമായിട്ടാ. ക്യൂട്ടായിട്ടുണ്ട് കണ്ടോ. അച്ചൂടാ, അടി ചക്കര മുത്തേ, അടി ചക്കര മുത്തേടാ, കടിക്കണ്ടടാ. നാക്ക് കണ്ടില്ലേ? എൻ്റെ കയ്യിലൊക്കെ പാലിൻ്റെ മണമുണ്ട്, പാലിപ്പോൾ കൊടുത്തതാ. അയ്യോ, എൻ്റെ ഒരു ക്യൂട്ടാണ് ഈ ചെക്കനെ കാണാൻ. ആ കണ്ട പിരികൊക്കെ കണ്ടില്ലേ, വരച്ചു വെച്ച പോലെ ഉണ്ട്. എവിടിച്ചാണ് എവിടിച്ചാണ് അടി ചക്കര? ആ ഉം ഇനി ഒങ്ങണം അല്ലേ, ഇനി വാവ ഒങ്ങണം ഒക്കെ വന്നു മോനെ. ഓ എവിടിച്ചാണ് പൊന്നെ, ഒങ്ങനെടാ ഇങ്ങനെടാ. ഇതൊക്കെ നോക്കിക്കൊണ്ട് ഇത് എവിടെ ഒരു ആളിരിക്കുന്നത്. ശിംബ ഓറിയോ. കുട്ടാപ്പിൻ്റെ ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ അവിടെ നമ്മുടെ മിന്നു തല്ലി പിടിക്കാൻ വേണ്ടി പോയിരിക്കുന്നുണ്ട്. ഏ ആ ആ ഇത് വേണ്ട പറയുമ്പോഴത്തേന് ഇവിടെ രണ്ടെണ്ണം തല്ലുള്ളു. ഇതാ ഇവിടുത്തെ അവസ്ഥ. എന്നെ കണ്ട ഓടോ കണ്ട. ഡാ ഡാ ഇവിടെ വാ. കുട്ടാപ്പിനെ തല്ലാൻ പോയി നിൽക്കുക. അപ്പോൾ കുട്ടാപ്പിക്ക് ദേഷ്യം വരുമ്പോൾ വാലാട്ടിക്കൊണ്ടിരിക്കുക. ദേ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള കുഞ്ഞിൻ്റെ അമ്മയാണത് കിടക്കുന്നത്. ഹായ് കുഞ്ഞുമണി, ഹലോ കുഞ്ഞുമണി, എന്താണിത്? ബബ്ലു ബബ്ലു റെസ്റ്റ് എടുക്കുവാണ്. മിന്നു എന്തിനു കുട്ടാപ്പിനെ തല്ലാൻ പോയത്? മുങ്ങണുണ്ടോ? കുട്ടാപ്പിക്ക് ദേഷ്യം വന്നുണ്ടല്ലോ, നിന്നെ ഇടിച്ച് സൂപ്പാക്കോ ചിക്കൻ. ആ ഒരിമാ ഒരിമാ, ഇനിയിപ്പോ അവിടെ തല്ലി പിടിക്കാനാണാ? സിംബ, അടി സിംബക്കുഞ്ഞ് എവിടെ? സിംബക്കുഞ്ഞിനെ ഇങ്ങനെ പുറത്തിറങ്ങി തെണ്ടീസ് നടക്കണം, അതിനു വേണ്ടി ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞുകൊണ്ട് നടക്കുക. ബബ്ലു ബബ്ലു കുട്ടി, ബബ്ലു വന്നാ അവിടെ കുഞ്ഞുമണി വരും. ഈ ബെഡിൽ എപ്പോഴും ബെഡ്ഷീറ്റ് വിരിച്ചു കഴിഞ്ഞാൽ ആ ബെഡിൽ കിടക്കില്ല, ഇതൊക്കെ വലിച്ച് വാരി കൂട്ടി അവിടെ ഇടും. ഇതുങ്ങൾക്ക് ആ ബെഡ് അവരിൻ്റെ, നമ്മളൊന്നും വിരിച്ച് വെക്കാൻ പാടില്ല, ഒക്കെ വലിച്ച് അവിടെ ഇടും. ഇനി കുറച്ച് കഴിഞ്ഞ് ഇങ്ങനെ ആയിരിക്കില്ല, മൊത്തത്തിൽ ചുരുട്ടി കൂട്ടി താഴെ ഇട്ടിട്ടുണ്ടാവും. എന്താണ് വാലുവാട്ടി നടക്കുന്നത്? ആ മിന്നുവായി മിന്നുമാ, ഈ ചൂടായതുകൊണ്ട് എപ്പോഴും വെള്ളം നമുക്ക് കുടിച്ചുകൊണ്ടേ ഇരിക്കണമല്ലോ. അപ്പോൾ ദേ കുറേ ഇങ്ങനെ അടുത്ത് ഇവിടെ കൊണ്ട് വെക്കുക. അപ്പോൾ നമ്മളിവിടെ കിടക്കുവാണെങ്കിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുടിച്ചുകൊണ്ടിരിക്കാമല്ലോ. ഓയ് വരിക. കുട്ടാപ്പിനെ ഒന്ന് കാണിച്ചത്. കുട്ടാപ്പി ഉറങ്ങാണ്. മിന്നു അടിക്കാൻ വേണ്ടി പോയപ്പോൾ ദേഷ്യം കയറി കിടന്നായിരുന്നു. ഇത് നോക്കൂ, ഒന്നും അറിയാത്ത പോലെ പോണ കണ്ടാ. കുണുങ്ങി കുണുങ്ങി നടക്കാനാടാ നീ. കുട്ടാപ്പിക്ക് ദേഷ്യം വന്നിട്ട് വാലാട്ടണുണ്ടോ? മിന്നുവിനെ അടിക്കാൻ പറ്റാത്തതിൻ്റെ ദേഷ്യം. മിന്നു വെറുതെ കിടക്കണവനെ അടിക്കാൻ പോകുമ്പോൾ അവന് ദേഷ്യം വരില്ലേ? അല്ല കുട്ടാപ്പോ, കുട്ടാപ്പോ അടി സ്വത്തു, മറ്റേ പൊന്നെ എവിടെടാ കുത്താപ്പോ? ഞാനിപ്പോൾ ഈ ചെറിയ കുഞ്ഞിന് പാലിങ്ങനെ കൊടുക്കുക നിപ്പിളിൽ. എന്താണെന്ന് വെച്ചാൽ ഇവൻ്റെ അമ്മ അതിനെടുത്തോണ്ട് പോയിട്ട് ആ മേലെ ഇത്രയും ഹൈറ്റിൽ കൊണ്ട് വെച്ച് ഇന്നലെ കാണാണ്ട് ഞാൻ പൂച്ചനെ തെരഞ്ഞോണ്ട് നടക്കില്ലായിരുന്നു കണ്ടോ. അതിന് മുകളിൽ കൊണ്ട് വെച്ച് അത് രാത്രി ഫുള്ള് പാലും ഒന്നും കിട്ടാതെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. രാവിലെയാണ് ഞാൻ കണ്ടുപിടിച്ചത്. അതെൻ്റെ ചെറിയ മോന് മറ്റേ ഏണിയൊക്കെ വെച്ച് മേലെ കയറി അതിൻ്റെ കരച്ചിൽ രാത്രിയൊക്കെ തെരഞ്ഞിട്ട് കേട്ടില്ലായിരുന്നു. രാവിലെയാണ് ഒരു ചെറിയ സൗണ്ട് വന്നത്. ഇതിന് പാല് കൊടുക്കാനും വയ്യ, ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അതിപ്പോൾ എൻ്റെ കയ്യിൽ കുഞ്ഞിരിക്കുന്നുണ്ട്, പക്ഷെ അവൾക്ക് ആ കുഞ്ഞിന് വേണ്ട. അപ്പം കുഞ്ഞിനെയൊക്കെ നോക്കുന്നത് ഞാനാണ്. എന്തടാ, എന്താണ് എവിടെ ഈ കരഞ്ഞുകൊണ്ട് നടക്കണത്? എനിക്കറിയാം, പുറത്തിറങ്ങി പോവാൻ വേണ്ടിയിട്ടല്ലേ പോണ. പുറത്ത് പുറത്ത് പോകുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല ചക്കരെ. പുറത്ത് പോയി കഴിഞ്ഞാൽ നായ്ക്കൾ നിന്നെ കടിച്ച് അവിടെ ഒരു ഭാഗത്തേക്ക് ആക്കിയിടും. ഇത് കാടൻ പൂച്ചയിൽ പെടുന്ന ഒരു സ്വഭാവം ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഇവൻ്റെ സ്വഭാവം. ഇവനിങ്ങനെ പുറത്ത് പോകണം, പക്ഷെ നമുക്ക് പുറത്ത് വിടാൻ പറ്റില്ല. ഞങ്ങളുടെ ഒരു ബന്ധുക്കളുടെ വീട്ടിൽ ഒരു പൂച്ച ഇതേപോലെ സെയിം ഇത് തന്നെയാണ്, നമ്മുടെ സിംബ തന്നെയാണ്. അത് ജനിച്ചത് കുറച്ചിങ്ങനെ സിംബനെ പോലെ ആയപ്പോൾ ഇത് പുറത്ത് തന്നെ എപ്പോഴെങ്കിലും ഫുഡ് കഴിക്കാൻ മാത്രമേ അവിടെ വരുള്ളൂ. ബാക്കിയൊക്കെ അടുത്ത വീടുകളിലൊക്കെ പോയി ഇങ്ങനെ മേത്ത് കയറി കിടക്കും, വീടിന് മേലെ. ക്ലീനിങ്ങിലാണോ? ഇതവിടെ നമ്മുടെ ബബ്ലു കണ്ടോ ബെഡിൽ കയറി കാണിക്കുന്നത്. ഫാൻ കാറ്റൊക്കെ കൊണ്ട് നിങ്ങളെപ്പോഴും ഇവിടെ വന്ന് കിടക്കണോണ്ട് ഇവരുടെ ബെഡാണല്ലോ. അപ്പോൾ ഈ ഫാൻ ഇങ്ങനെ ഓടിക്കൊണ്ടേ ഇരിക്കും. ബബ്ലു ബബ്ലു എൻ്റെ കൊണിയാ, എന്താണ് കിടന്ന് കൊണിയുന്നത്? ആ ആ ഇത് നിന്റെ അനിയനാണല്ലോ എൻ്റെ അടുത്തുള്ളത്. വേണ്ട നിനക്ക്, വേണ്ട ഈ ചെക്കനെ, ഈ ചെക്കനെ വേണ്ടേ? എൻ്റെ ബബ്ലുവിൻ്റെ ഉണ്ണി, എന്താ ബബ്ലുവിൻ്റെ കുഞ്ഞു ആവാ. കടിച്ചു കളിക്കാനൊക്കെ നോക്കുന്നുണ്ട്, നമ്മളെ കടിക്കാൻ വിടില്ല. കുട്ടാപ്പി കാലത്ത് ഞാൻ ഈ കുഞ്ഞിനെ കൊണ്ട് അടുത്തിങ്ങനെ വെച്ച് കൊടുത്തത്. ആള് മണം പിടിച്ചിട്ട് ഒറ്റ ഓട്ടം. പേടിയാ കുഞ്ഞു പൂച്ചനെ കണ്ട, പക്ഷെ വലിയ പൂച്ചനെ പിടിച്ച് തല്ലും. ബബ്ലുവിൻ്റെ അനിയനെ അത് കണ്ട, നല്ലൊരു കളർ, അടിപൊളിയായിട്ടുണ്ട്. ഈ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഈ ഏഴ് എട്ട് വർഷമായില്ലേ, അത് ഈ എട്ട് വർഷത്തിൽ ആദ്യമായിട്ടാണ് ഈ കളറിലൊരു കുഞ്ഞ് നമുക്കുണ്ടാവുന്നത്. എല്ലാം കൂടെ മിക്സിങ് ആണെന്ന് തോന്നുന്നു, ബ്ലാക്ക് വൈറ്റ് ഗ്രേ എല്ലാം കൂടെ.
ഇതുണ്ട് തപ്പിക്കൊണ്ട് നടക്ക. എന്തോന്നാ എന്തോന്നാ? ആ അബ്ലു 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 വടി അബ്ലു വടി വടി ഇവിടെ പൊന്നു വടി പൊന്നു വടി. എൻ്റെ കുഞ്ഞുമണി കുഞ്ഞുമണി വന്നു കഴിഞ്ഞാൽ കടിച്ച് കളിക്കും. കടിക്കരുതിട്ട് പിന്നെ കടിക്കരുതിട്ടാ. കുഞ്ഞു കുട്ടിയാ അത്, നിൻ്റെ കൂടെ കളിക്കാനായിട്ടില്ല. മതി പിന്നെ ഞാൻ കിടന്നോട്ടെ. എൻ്റെ കുഞ്ഞുമണി ഇങ്ങോട്ട് വാ. ഒരു അനുസരണ, എന്നെ കണ്ടില്ലെങ്കിൽ പിടിച്ച് കടിക്കാനൊക്കെ പോകും. അതുകൊണ്ട് നമ്മൾ അത്ര ശ്രദ്ധിച്ചാ നോക്കുന്നത്. കടിച്ച് കളിക്കുന്ന സ്നേഹം കൊണ്ടാണ്. പക്ഷെ കുഞ്ഞു കുട്ടിയല്ലേ, മുറിവൊക്കെ ആയിക്കഴിഞ്ഞാൽ വല്ലതും സംഭവിക്കും. ഇതിപ്പോൾ ഫുൾ പേർഷ്യനാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നല്ല രോമൊക്കെ ഉണ്ട്. ജനിക്കുമ്പോൾ ഒരു എലിക്കുട്ടിൻ്റെ അത്ര ഉണ്ടാവുള്ളൂ ഇവർ. പിന്നെ പിന്നെ ഇങ്ങനെ വളരെ ഈ വാലിത് ഇത്ര കുഞ്ഞിത് ഇത്ര ഉണ്ടാവുള്ളൂ. ഇപ്പം ഇത്ര നീളം വെച്ചു. ഞാനേ അവന് ബാത്റൂം പോയിട്ടുണ്ടോ അതുകൊണ്ട് ക്ലീൻ ചെയ്ത് കൊടുക്കട്ടെ, എന്നിട്ട് തുടയ്ക്കണം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഇവരൊക്കെ തന്നെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുവാണ്. കുഞ്ഞുമണി ഓക്കെ ബൈ ബൈ പറഞ്ഞേ, എല്ലാവർക്കും ഒരു ബൈ പറ. ഓക്കെ, ഈ കുഞ്ഞിന് പേരിട്ടിട്ട് ഞാൻ പറയാം കേട്ടോ. പേരിട്ടിട്ടില്ല, എന്തെങ്കിലും ഒരു നല്ലൊരു പേര് കണ്ടുപിടിക്കണം. എന്തായാലും നല്ല ആരോഗ്യത്തോടെ കണ്ണൊക്കെ തുറക്കട്ടെ. പതിനാല് ദിവസമൊക്കെ ആകുമ്പോഴാണ് കണ്ണ് തുറക്കുന്നത്. അപ്പോൾ കണ്ണൊക്കെ തുറന്നിട്ട് വേണം ഇനി ഒരു പേര് കണ്ടുപിടിച്ചിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Okay friends, bye bye bye.